ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലാണ്. അപ്പം ഇന്ന് നമ്മളൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മെറ്റീരിയൽസൊക്കെ കണ്ടു നോക്കാം. അപ്പം ഇന്ന് വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ഇതാണ്. അപ്പം ഇത് നല്ല ചന്ദേരി സിൽക്കിൻ്റെ ഒരു മെറ്റീരിയൽസാണ്. അപ്പം നമുക്ക് മെറ്റീരിയൽസൊക്കെ കാണാം കാണാം അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഈ ഞങ്ങളുടെ ഷോപ്പ് കോഴഞ്ചേരിയിലാണ്, പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലാണ്. അപ്പം ഇന്ന് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ഞങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് ഇത് ഷോപ്പും ഒക്കെ ആയിട്ടൊരു പത്ത് വർഷത്തിന് മേലായിട്ട് ഷിപ്പ് ഉണ്ട്. പക്ഷേ നമ്മളൊരു ചാനൽ തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെ ആവും എന്തോ ആവുമെന്നൊന്നും നമുക്കറിയാത്തത് കൊണ്ട് ഞങ്ങളിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുമായിരുന്നു. ഏതായാലും ഞങ്ങളൊരു ചാനൽ തുടങ്ങി രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് നല്ലൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പം കാണുന്ന എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബൊക്കെ ആവശ്യാനുസരണം വേണം. അപ്പോൾ ഈ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ഒക്കെ ചെയ്ത് ഒരു കമൻ്റ് ഇടുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തെങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങളൊരു മൂന്ന് പേരായിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. ഞങ്ങൾ മൂന്ന് പേരിരുന്ന് ഇവിടെ സ്റ്റിച്ചിങ് ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പം നമുക്കിവിടെ നൈറ്റി, നൈറ്റി മെറ്റീരിയൽസ്, നൈറ്റിയുടെ ഫ്രോക്ക്, പിന്നെ നൈറ്റി ടോപ്പ്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ടോപ്പ് കളക്ഷനും ഉണ്ട്. അപ്പം ടോപ്പ് കളക്ഷനെല്ലാം നല്ല വെറൈറ്റി ടോപ്പ് കളക്ഷനാണ്. ഞങ്ങൾ ഒത്തിരി ഒന്നും കൊണ്ടുവരത്തില്ല. നമ്മൾ കൂടുതലും ഒരു അമ്പത് ടോപ്പ് അല്ലെ ഒരു നൂറ് അത്രയൊക്കെ ആയിട്ടേ നമ്മൾ കൊണ്ടുവരത്തുള്ളൂ. അത് തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് എടുക്കത്തുള്ളൂ. അങ്ങനെയാണ് നമ്മളിവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാ സ്റ്റിച്ചിങ്ങും ഉണ്ട്. ജെൻസിൻ്റെ ലേഡീസിൻ്റെ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തും തരാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പം നിങ്ങൾ എവിടെ ഇരുന്ന് കണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് അയച്ചു തരും, സ്റ്റിച്ച് ചെയ്ത് അയച്ചു തരും. നിങ്ങളുടെ സൈസ് നമുക്ക് പറഞ്ഞു തന്നാൽ മതി. എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ ലാർജ് ആണോ മീഡിയം ആണോ അതൊക്കെ നമുക്ക് പറഞ്ഞു തന്നാൽ നമ്മളത് ചെയ്ത് തരും, നിങ്ങൾക്ക് അത് എത്തിച്ചു തരും. അത് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, നിങ്ങൾക്ക് അവിടെ എത്തിത്തരും, എത്തിച്ചു തരും. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മൾ എത്തിച്ചു തരും. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് ഇതാണ്. ഇത് വന്നിട്ട് നല്ലൊരു ചന്ദേരി മെറ്റീരിയൽസ് ആണ്. ഇത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നല്ലൊരു വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓഫീസ് യൂസിനായിട്ടായാലും സ്കൂളുകളിലും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആയിട്ട് ഇത് മാറിയും തിരിഞ്ഞും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഒരു എന്തുവാ നല്ല ഭംഗ ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം, ഇതിൻ്റെ ഷോളാണ്. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഷോളാണ്. ഈ ഷോള് നല്ല വീതി നീളവും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഷോളാണ്. നല്ലതായിട്ട് ഇതിൽ ഫ്ലോ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കളറുമാണ്. നല്ലതായിട്ട് നീളവും വീതിയൊക്കെ ആയിട്ട് ഷോളിന് ഉണ്ട്.
നിവർത്ത് കാണിച്ചു തരാം. അപ്പം അത്യാവശ്യം നല്ലതായിട്ട് നീളമുള്ളൊരു ഷോളാണ്. ഇത്രയും വർക്ക് ഈ ഷോളിന് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം നമുക്ക് കാണാം. ബോട്ടം സെയിം ആണ്. അപ്പം സെയിം ആ ടോപ്പും ബോട്ടവും വന്നിട്ട് ആ ഷോളും കൂടെ ഇട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു ലുക്കായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം ആണേലും നല്ലൊരു കട്ടിയൊക്കെയുള്ള നല്ലൊരു ബോട്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് വാട്സപ്പിനകത്ത് നമുക്ക് കോണ്ടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം അടുത്ത കളക്ഷൻ കാണാം. അടുത്തത് വന്നിട്ട് ഇതാണ്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. സെയിം ചന്ദേരി സിൽക്കിൻ്റെ തന്നെയാണ്, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ലതായിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ ഇതിൻ്റെ വില. ഇതിൻ്റെ ഷോളും നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാത്തിൻ്റെ ഷോളാണ് നമുക്ക് അടിപൊളിയായിട്ടിരിക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്ന് അടിപൊളി ഷോളാണ്. ഇതാണ് ഷോള് വരുന്നത്. നല്ല നീളവും വീതിയും എല്ലാമുള്ള നല്ലൊരു ഷോളാണ്. പിന്നെ നമുക്ക് ടോപ്പിന് നാൽപ്പത്തിയഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ബോട്ടം നമുക്ക് സ്ട്രേറ്റ് ബോട്ടം തയ്ക്കാവുന്നതാണ്. അപ്പം ഇതാണ്, ഇത് നല്ലൊരു കളറാണ്. അടുത്തത് വരുന്നത് ആഷ് കളറാണ്. നല്ല സൂപ്പർ കളറാണ്, ആഷ് കളറാണ് അടുത്തത് വരുന്നത്. എന്തായാലും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങുമാണ്. പിന്നെ ഇത്രയും നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു ഡബിൾ എക്സൽ സൈസ് വരെ തയ്ക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ലതായിട്ട് നീളവും വീതി എല്ലാം ഈ മെറ്റീരിയലിനുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടാൻ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുപോലെയുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്ത് തരാം. ഇപ്പം നമുക്കൊരു ബോട്ടം ഒക്കെ തയ്ച്ച് സ്ട്രെയിറ്റ് ബോട്ടം ഒക്കെ തയ്ച്ച് വരുമ്പം നമുക്കറിയാം ഇതിനൊക്കെ എത്ര ചാർജ് ആകുമെന്ന്. നമ്മൾ അത്രയൊന്നും ചാർജ് ഈടാക്കത്തില്ല. നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരും. നിങ്ങൾ പറയുന്ന മോഡലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ പറയുന്ന സമയത്ത് തന്നെ ഞങ്ങളിത് എത്തിച്ച് തരുന്നതുമായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. എല്ലാം നല്ല ഷോളാണ്. ഷോളയിലൊക്കെ നല്ല ആയിട്ടൊരു ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലോറൽ പ്രിൻറ്റുമാണ്. അപ്പം ഇത് തയ്ച്ചിട്ട് ഈ ഷോളൂടൊക്കെ ഇട്ട് കഴിയുമ്പം നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഫങ്ഷന് വരെ ഉപയോഗിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടോപ്പ് മെറ്റീരിയൽസാണ്. അപ്പം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.
ഇനി അതിൻ്റെ ഒരു കളർ കൂടെ ഉണ്ട്. നാല് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ഒരു അടുത്ത കളറ്. അപ്പം മെറ്റീരിയൽസിന് നല്ലതായിട്ട് നീളമൊക്കെ ആയിട്ട് ഉണ്ട്. ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത്തഞ്ച് ഇഞ്ച് നീളം വരുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് നമ്മൾ ഇവിടോട്ടും ഉണ്ട്. അത് മടക്കി വെച്ചിരിക്കുന്നതായതുകൊണ്ട് തോന്നത്തില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ ബോട്ടമുണ്ട്. ബോട്ടം സെയിം തന്നെയാണ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല മെറ്റീരിയലാണ് ബോട്ടത്തിൻ്റേതും. പിന്നെ അതിൻ്റെ ഷോള് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാത്തിൻ്റെ ഷോള് നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഇത്രയും വിലയ്ക്ക് ഇത്രയും നല്ല ഷോളും ടോപ്പും മെറ്റീരിയൽസുമായിട്ട് കിട്ടുന്നത് തന്നെ ഭയങ്കര അതിശയമാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ ഞങ്ങൾ സ്റ്റിച്ചും ചെയ്ത് തരും. നിങ്ങൾക്ക് എവിടാന്ന് പറഞ്ഞാൽ നമ്മളത് കൊറിയർ വഴി അയച്ചു തരും. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടും ചെയ്ത് പിന്നെ ഒരു കമൻറ്റും ഒക്കെ ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുവാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ആ അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ നാല് കളറാണ് നമുക്കുള്ളത്. അപ്പം ഇത് നല്ലതായിട്ട് ഇതിന് നല്ലൊരു നെക്കിനകത്തിലൊക്കെ നല്ലതായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് വന്നിരിക്കുന്നത് നമുക്ക് ആയിരത്തി അൻപത് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും ഇതിൻ്റെ ബോട്ടം ഷോള് വന്നിരിക്കുന്നതും നല്ലൊരു വർക്കുള്ള ഒരു ഷോളാണ്. ഇതിൻ്റെ ഷോള് നല്ല എംബ്രോയ്ഡറി വർക്കായിട്ട് വരുന്നുണ്ട്. നല്ലതായിട്ട് ഇവിടൊക്കെ ആയിട്ട് നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളാണ്. പിന്നെ ഇത് തയ്ച്ചിട്ട് നമുക്ക് വൺ സൈഡിലിട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. തയ്ച്ച് നമുക്ക് വൺ സൈഡിലിടണം, അപ്പം നല്ല ലുക്കായിരിക്കും. എങ്ങനെ ഇട്ടാലും നല്ലതാണ്. ഇതിന് ഈ ഒരു എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ഈ ഷോള് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പം നമുക്ക് തുറന്ന് കാണാം. ഇതിൻ്റെ ബോട്ടം വരുമ്പം ഇതാണ് ബോട്ടം വരുന്നത്. ഇതൊരു സിൽക്ക് മെറ്റീരിയൽസിൻ്റെ ഒരു ബോട്ടമാണ്. ഇത് ആയിരത്തി അൻപത് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അതിൻ്റെ അടുത്ത കളറ് ഇതാണ്. ഇത് നല്ല കളറാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് നമുക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പം ഇതിന് ഇവിടെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇത് നല്ല നല്ല പച്ച പോണക്കത്തെ ഒരു കളറാണ്. അപ്പം ഇതാണ്, മനസ്സിലാവുന്നുണ്ടല്ലോ, കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഷോളിൻ്റെ തന്നെ കളറായിരിക്കും ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഇതൊക്കെ തയ്ച്ച് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫങ്ഷനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ കൊള്ളാം. അത്യാവശ്യം നല്ലൊരു ഫങ്ഷനൊക്കെ നല്ല നമുക്ക് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്, മെറ്റീരിയലാണ്. എല്ലാവരും ഒന്ന് സബ് ലൈക്കൊക്കെ ചെയ്യണേ, പിന്നെ ഒരു കമൻറ്റൊക്കെ ചെയ്യണം. ഈ ടോ മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അത് അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ കാണാം, കണ്ടു കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് ഞങ്ങളൊന്ന് പറയാം, കാരണം ഞങ്ങൾക്കത് മുമ്പോട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം ഇച്ചിരി ഒരു ഒരു ഇതിലെത്താൻ വേണ്ടിയിട്ടുമൊക്കെ നിങ്ങളൊരു സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ബോട്ടം ഈ സെയിം തന്നെ കളറാണ് ബോട്ടം വരുന്നത്. പിന്നെ നാല് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഇതാണ്. ഇതും നല്ല ലുക്കിലുള്ള നല്ലൊരു കളറാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് തയ്ച്ച് തരണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, ഞങ്ങളത് തയ്ച്ചൊക്കെ നിങ്ങളുടെ കൈവശം എത്തിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളിപ്പം തുടങ്ങിയതേ ഉള്ളതുകൊണ്ട് ഇപ്പം നമുക്ക് ഗീവ് അവേ ഒന്നും ചെയ്യാനുള്ളൊരു ഇതില്ല. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ ഗീവ് അവേ ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ ഒന്ന് മുമ്പോട്ട് എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെയുള്ള ഇതിലാണ്. അപ്പം ഇച്ചിരി കൂടെയൊക്കെ ഞങ്ങൾക്ക് മുമ്പോട്ട് എത്തണം. അപ്പം നമുക്ക് അതിന് വേണ്ടി എല്ലാവരുടെയും പിന്നെ സപ്പോർട്ട് ആവശ്യമാണ്. ഞങ്ങൾ ഇവിടെ കൂടുതലായിട്ട് നമ്മൾക്ക് സ്റ്റിച്ചിങ് ആണുള്ളത്. പിന്നെ ടോപ്പ് കളക്ഷനുണ്ട്, ബോ പിന്നെ മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിലോട്ടൊക്കെ ഒന്ന് വരണം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ വീഡിയോ നിർത്തുകയാണ്. അടുത്തായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. Okay, bye.